കെ വി രാമകൃഷ്ണൻ മാഷിൻ്റെ കവിതയെക്കുറിച്ച്, കവിതയുടെ വർത്തമാനങ്ങളെക്കുറിച്ച് നമ്മളോട് സംവദിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാഷിന് സ്നേഹാദരം. അടുത്തത് സർവകലാശാലയുടെ വൈസ് ചാൻസലറും ആയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തൊൻപതിൽ കേരള സാഹിത്യ അക്കാദമി ഗ്രന്ഥരചനയ്ക്കുള്ള സ്കോളർഷിപ്പ് നൽകി ആദരിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറിന് കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ധർമ്മരാജ് അടാട്ട്, മലയാളത്തിൻ്റെ പ്രിയ സംസ്കൃത അധ്യാപകനെ സഹർഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയങ്കരനായ രാമകൃഷ്ണൻ മാഷുടെ നവതി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനായിട്ട് കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമേ രേഖപ്പെടുത്തട്ടെ. സപ്തതിയും അശീതിയും ഈ രണ്ട് ആഘോഷങ്ങളിലും പങ്കെടുക്കാനായിട്ടുള്ള അവസരം കിട്ടിയത് ഞാൻ ഓർക്കുകയാണ്. വേദിയിൽ ഇരിക്കുന്ന മഹാ പ്രതിഭകളിൽ നിന്നും വ്യത്യസ്തമായി രാമകൃഷ്ണ മാഷും ഞാനും തമ്മിലുള്ള ബന്ധം ഗുരുശിഷ്യ ബന്ധമാണ്. എനിക്ക് തോന്നുന്നു മാഷുടെ ക്ലാസ്സിലിരുന്ന് പഠിച്ച വിദ്യാർത്ഥികൾ ഇവിടെ അധികം പേരുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എഴുപത്തഞ്ച് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ച അധ്യാപകരിൽ കവിത പഠിപ്പിച്ച അധ്യാപകനായിരുന്നു രാമകൃഷ്ണ മാഷ്. വളരെ കാവ്യാത്മകമായ ആ ക്ലാസ്സിൽ ഇരിക്കുന്നത് തന്നെ ഒരു അനുഭവമാണ്. ആ ക്ലാസ്സിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ശ്രീകൃഷ്ണ കോളേജിലെ സംസ്കൃത അസോസിയേഷൻ അതിൻ്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് മാഷുടെ പ്രഭാഷണം ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് മാഷ് കൊടുത്ത വിഷയം വാത്മീകിയുടെ രാമൻ എന്നതാണ്. വാത്മീകിയുടെ രാമൻ എന്ന് പ്രസിദ്ധമായ മാരാരുടെ ലേഖനം വായിക്കുന്നതിന് മുമ്പ് വളരെ യുക്തിഭദ്രമായി കാവ്യാത്മകമായി മാഷ് അന്ന് ഞങ്ങളോട് സംസാരിച്ചത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും മാഷുടെ ക്ലാസ്സിലിരുന്ന വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ഒരുപാട് മാഷെക്കുറിച്ച് പറയാനുണ്ടാകും. അതിലൊരാളായിരുന്നു ഞാൻ എന്നതുകൊണ്ട് തന്നെ എനിക്കും പല കാര്യങ്ങളും പറയാനുണ്ടാകും. പക്ഷേ ഈ വൈകിയ വേളയിൽ സമയം അതിക്രമിച്ചതുകൊണ്ട് വസന്തമാഷ് ആദ്യമേ സൂചിപ്പിച്ചു ഔചിത്യത്തെക്കുറിച്ച്. ഔചിത്യ വിചാര ചർച്ച പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അത് വളരെ കൃത്യമായി ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ അധികം ദീർഘിപ്പിക്കുന്നില്ല. മാഷുടെ ഡ്രാക്കുള വായിച്ച് ഒരുപാട് രാത്രികൾ ഭയപ്പെട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കാനായിട്ടുള്ള നോക്കിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. അത്രയും രാത്രിയിൽ ജനലുകൾ അടച്ചു എന്ന് ഉറപ്പ് വരുത്തി കിടന്നിട്ടുള്ള, കാരണം അത്രമാത്രം ഈ ഹോണ്ട് ചെയ്യപ്പെടുക എന്നുള്ളൊരു ഒരു ഒരു അവസ്ഥാവിശേഷം. ഡ്രാക്കുള നമ്മളൊക്കെ ധരിച്ചിട്ടുള്ളത് രക്തം കുടിക്കുന്ന രാക്ഷസാണ്. അത് മനുഷ്യനെ ഇല്ലാതാക്കുന്ന വ്യക്തി ഒരു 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 സങ്കല്പമാണ്, മനുഷ്യനെതിരായിട്ടുള്ള ഒരു സങ്കല്പമാണ്. പക്ഷേ രാമകൃഷ്ണ മാഷെ സംബന്ധിച്ചിടത്തോളം ഡ്രാക്കുള ഒരു രക്ഷകനാണ് എന്നുള്ളത് മാഷ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഡ്രാക്കുളയുടെ വിവർത്തനമാണ് ഇന്നത്തെ രാമകൃഷ്ണ മാഷ് നമുക്ക് കിട്ടാനായിട്ട് ഇടയാക്കിയത്. ഡ്രാക്കുളയ്ക്ക് അങ്ങനെ ഒരു ശക്തിയുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു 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 കാര്യം അത് രാമകൃഷ്ണ മാഷുടെ ജീവിതം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ്. മാഷുടെ കവിതയെക്കുറിച്ച് അടുത്ത സെഷൻ പ്രതിപാദിക്കുന്നത് കൊണ്ട് ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല.
വളരെ സാത്വികമായ, വളരെ ശക്തമായ കവിതയിലൂടെ ഇന്ത്യൻ പാരമ്പര്യത്തിലെ പല സവിശേഷതകളും അദ്ദേഹം വായനക്കാർക്ക് മുമ്പിൽ പകർന്നു നൽകിയിട്ടുണ്ട്. ആ കവിതകളിലൂടെ സഞ്ചരിക്കുക, അത് വീണ്ടും വീണ്ടും പാരായണം ചെയ്യുക, അതായിരിക്കട്ടെ നമുക്ക് മാഷ്ക്ക് നൽകാനുള്ള ആദരവ് എന്നെനിക്ക് തോന്നുന്നു. വിശദമായിട്ട് സംസാരിക്കുന്നില്ല. സപ്തതിയും അശീതിയും നവതിയും കഴി കഴിഞ്ഞ് നൂറാം ജന്മവാർഷികം അതും സമുചിതമായി ആഘോഷിക്കാനും അതിൽ പങ്കെടുക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ ആദരവോട് കൂടി രാമകൃഷ്ണൻ മാഷ്, ഒപ്പം തന്നെ വസന്ത മാഷും രണ്ടാളും നവതിയുടെ നിറവിലാണ്. രണ്ടുപേരോടുള്ള ആദരവ് ഞാൻ എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
നവതിയുടെ നിറവിൽ നിൽക്കുന്ന വസന്ത മാഷിനെ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. കെ വി രാമകൃഷ്ണ മാഷിന്റെ സാന്നിധ്യത്തിൽ ഡോക്ടർ വി കെ വിജ ഉണ്ണികൃഷ്ണ മാഷിന്റെ നേതൃത്വത്തിലാണ് ആദരിപ്പി ആദരിക്കുന്നത്.